നടൻ ഇന്ദ്രൻസിന് പറ്റിയ ഒരു ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കുറേയധികം നാളുകൾക്ക് മുൻപ് സംഭവിച്ച വാർത്തയാണ് എങ്കിലും എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഷൂട്ടിന്റെ സെറ്റിൽ സംഭവിക്കുന്ന അപകടങ്ങളൊക്കെ തന്നെയും നിസാരമായി കണ്ട് അത് അഭിനയത്തിലേക്കോ വ്യക്തി ജീവിതത്തിലേക്കോ കൊണ്ടുവരാതെ ശ്രമിക്കുന്നവരാണ് കലാകാരന്മാർ. എന്നാൽ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ പറ്റുന്ന ഇത്തരം അബദ്ധങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളായി പിന്നീട് മാറാറുമുണ്ട്. അത്തരത്തിൽ നടൻ ഇന്ദ്രൻസിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് സംഭവിച്ച ഒരു അപകട വാർത്തയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ജയറാമും ഇന്ദ്രൻസും ഒരു കാലത്ത് മികച്ച പ്രേക്ഷക പിന്തുണ നേടിയിരുന്ന കലാകാരന്മാരായിരുന്നു. സിനിമയിലേക്ക് ഇവരെത്തിയപ്പോഴും മികച്ച പ്രേക്ഷക പ്രീതി തന്നെയായിരുന്നു ഇന്ദ്രൻസും ജയറാമും ഒന്നിച്ചഭിനയിക്കുന്ന സിനിമകൾക്കൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ജയറാമും ഇന്ദ്രൻസും ഒപ്പമുള്ള ഒരു ഷൂട്ടുണ്ടായിരുന്നു. ആ സീനിൽ ജയറാം ഇന്ദ്രൻസിനെ ചവിട്ടുന്ന രംഗവുമുണ്ട്. ആ രംഗത്തിൽ വെച്ചാണ് ഇന്ദ്രൻസിന് ജയറാമിന്റെ അതിശക്തമുള്ള ചവിട്ട് താങ്ങേണ്ടി വന്നത്. ആ ചവിട്ടിന്റെ പ്രതിഫലമായിട്ട് ഒരുപാട് നാള് ആയുർവേദ ചികിത്സകളൊക്കെ എടുക്കേണ്ടി വരാറുണ്ടായിരുന്നു ഇന്ദ്രൻസിന്. നടൻ ഇന്ദ്രൻസ് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാറില്ലായിരുന്നു. പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമിടറുന്നത് ആരാധകരും കേൾക്കാറുണ്ട്. ജയറാമാണ് തന്നെ ചവിട്ടിയത്, അദ്ദേഹം അറിയാതെയായിരുന്നു അത് ചെയ്തത്. എന്നിരുന്നാലും തനിക്കത് ഒരുപാട് വിഷമമുണ്ടാക്കി. എല്ലാ വർഷവും ആരോഗ്യ ചികിത്സ എടുക്കണം, ആയുർവേദ ചികിത്സ മസ്റ്റാണ്. ജയറാം അങ്ങനെ ചെയ്യുമോ എന്നായിരുന്നു പിന്നീട് ആരാധകരുടെയൊക്കെ തന്നെയും വലിയ ചോദ്യം. ഒടുവിൽ പല അഭിമുഖങ്ങളിൽ വെച്ചിട്ടും ജയറാം ഇതിനെക്കുറിച്ച് വ്യക്തമാക്കി സംസാരിച്ചിട്ടുമുണ്ട്. ഇന്ദ്രൻസിനോട് ഞാൻ അങ്ങനെ ചെയ്തു പോയി, അറിയാതെ ചെയ്തതാണ്. സീനിന്റെ ഭാഗമായിട്ട് നിയന്ത്രണം വിട്ട് ചവിട്ടിപ്പോയി. ആ ചവിട്ട് അദ്ദേഹത്തിന് ഒരുപാട് വേദനയുണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വേദന എനിക്കുമുണ്ട് എന്നായിരുന്നു ജയറാം ഈ വിഷയത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും സപ്പോർട്ടുമായിട്ടും എത്തിയത്. രണ്ടു ഭാഗത്തും ന്യായമുണ്ട്. ജയറാം അറിഞ്ഞുകൊണ്ട് ചവിട്ടിയതല്ല, ഇന്ദ്രൻസിനും അത് വ്യക്തമായി. പണ്ടുകാല സിനിമകളിലായിരുന്നു കൂടുതലും ജയറാമും ഇന്ദ്രൻസും ഒരുമിച്ചെത്താറുണ്ടായിരുന്നത്. ഇരുവരും ഒരുമിച്ച് നിന്ന സിനിമകളൊക്കെ തന്നെയും വലിയ പ്രേക്ഷക പ്രീതി നേടാറുമുണ്ടായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന മികച്ച കലാകാരന്മാരും നടന്മാരുമാണ് ഇന്ദ്രൻസും ജയറാമും. ഇരുവരും മലയാള സിനിമയ്ക്ക് അഭിമാനം തന്നെയാണ്. ഇവർക്കിടയിൽ സംഭവിച്ച ആ വിഷയത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും. എന്തൊക്കെയായാലും ഈ സംഭവത്തെക്കുറിച്ച് ഇരുവരും അന്ന് തുറന്ന് സംസാരിക്കുകയും പിന്നീട് അതിൽ വ്യക്തത വരുത്തുകയും ചെയ്തതാണ്.